ഞാൻ എൻ്റെ എൻ്റെ മകന് മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ ഞാനും മകനുമായി തീർക്കുമായിരുന്നു. മൊത്തം സമൂഹത്തിന് ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് പുറത്ത് പറഞ്ഞത്. എൻ്റെ മകനാണെങ്കിലും പറയാത്ത എത്രയോ രക്ഷകർത്താക്കളുടെ മക്കളുടെ വിഷയങ്ങൾ ഇനി പുറത്തു വരാനുമുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മകനുമായി ചോദിച്ചറിഞ്ഞപ്പോൾ അതിൻ്റെ തുടക്കമൊക്കെ അഞ്ചും ആറും വർഷം മുമ്പെന്നാണ്. ഈ ലഹരിയുടെ പ്രധാനപ്പെട്ട ആളുകൾ ആദ്യം ചിന്തിക്കുന്നത് കോളേജിലെ ഹോസ്റ്റലുകളിലൊക്കെ ഒരു എസ് പിയുടെ മകനുണ്ടോ, ഒരു വലിയ അഡ്വക്കേറ്റിൻ്റെ മകനുണ്ടോ, വലിയ രാഷ്ട്രീയ പ്രവർത്തകൻ്റെ മകനുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് ആ കുട്ടിയുടെ താല്പര്യത്തിനനുസരിച്ച് അത്യാവശ്യം ഭക്ഷണം കഴിക്കാൻ വിളിക്കും. അത് കഴിഞ്ഞാൽ ആദ്യം ചെറിയ ബിയർ പെടുത്തും. അങ്ങനെ അടുത്ത അവസാനം അവസാനമായി കടുത്ത കാര്യങ്ങളാക്കി അവരെ തൊഴിൽ തുടങ്ങുമ്പോൾ അത് പിടിക്കപ്പെട്ടാൽ ആ ആ പ്രധാന പോലീസ് ഓഫീസറുടെ മകനോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ മകനോ ഒക്കെ അതിൽ ഉൾപ്പെടുമ്പോൾ അവരെ രക്ഷപ്പെടുത്തും എന്നുള്ള ഒരു മാർഗമാണ് പല ആളുകളുടെ മക്കളെ കുരുക്കുന്നത്. എൻ്റെ മോനും വിദ്യാർത്ഥിയായിരുന്ന സമയം മുതൽ ഒരു അശ്രദ്ധ എനിക്ക് പറ്റി എന്ന് പറയാൻ ഇവരുപയോഗിച്ച സാധനത്തിൻ്റെ ഒരു നിറവോ മണമോ ഗുണമോ ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് അബദ്ധം പറ്റി എന്ന് തന്നെ ഞാൻ പറയും. എന്നാലും ഇത്രയും ഭയാനകമായിട്ട് കുട്ടികൾ, അത് പെൺകുട്ടിയും ആൺകുട്ടിയൊക്കെ ഉപയോഗിക്കുന്നു എന്നാണ്. എൻ്റെ മോൻ എൻ്റെ അടി ദിവസം ഇന്നും എൻ്റെ കൂട്ടത്തുണ്ടായിരുന്നു, ഇന്നലെ മുഴുവൻ എൻ്റെ കൂട്ടത്ത് എൻ്റെ വാഹനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ആ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ശരിക്കും ഞെട്ടലോട് കൂടിയാണ് ഇന്ന് ആ വിഷയങ്ങളിലൂടെ പറയാൻ എനിക്ക് കഴിയുന്നത്. കാര്യം എൻ്റെ മകൻ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനവും സത്യമായ കാര്യങ്ങൾ നിരവധി ആളുകളെ പേരെനിക്ക് തന്നിരിക്കുന്നു. വലിയ കച്ചവടം എന്ന നിലയിൽ അത് നടക്കുന്നു. മുപ്പത് കിലോമീറ്റർ ചുറ്റളവിനകത്ത് ഇരുപത് മിനിറ്റ് സമയം കൊണ്ട് അയ്യായിരം രൂപ ഒരു വാട്സപ്പ് നമ്പറിൽ ഇട്ട് കൊടുത്താൽ ഒരു ലൊക്കേഷൻ വരുന്നു. ആദ്യം ലൊക്കേഷന് മുമ്പേ വരണത് ഏതെങ്കിലും ഒരു പോസ്റ്റിൻ്റെ മൂട്ടിൽ ഈ സാധനം വച്ചിട്ടൊരു ഫോട്ടോ എടുത്താണ് അയക്കുന്നത്. ആ ഫോട്ടോ ഈ മൊബൈലിലെത്തിയ ഉടൻ തന്നെ അത് ഒരു ലൊക്കേഷൻ പോകുന്നു. ആ ലൊക്കേഷൻ നോക്കിപ്പോയി ആ സാധനം ഈ പൈസ കൊടുത്തയാളെടുക്കുന്നു. ആളെ കാണാൻ കഴിയുന്നില്ല. അങ്ങനെ മുപ്പത് കിലോമീറ്റർ ചുറ്റളവിന് ഇപ്പോൾ നമ്മുടെ ഭക്ഷണമൊക്കെ വിതരണം ചെയ്യുന്ന ചില സംഘടനകളുള്ളതുപോലെ ഇത് വിതരണം ചെയ്യാനുള്ള ആളുകളുണ്ടെന്നാണ്. എൻ്റെ മോൻ്റെ ഫോണിലും ഒരു ലൊക്കേഷൻ കിടക്കുന്നത്. ഇപ്പോഴ് അത് പോലീസ് പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മോൻ കാണിച്ചു തന്നത്, അച്ഛാ ഇപ്പോൾ പിടിക്കാൻ കഴിയില്ല, ഇത് കനേഡിയൻ നമ്പറാണ്, ഇതിന് സിമ്മ് വേണ്ട, ഇത് യു കെയിലെ നമ്പറാണ്, എനിക്ക് കാണിച്ചു തരുന്നു, ഒരു നാലക്കമൊക്കെ അതിലുള്ളൂ. ഞാനിതൊന്നും എനിക്കങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ആളല്ല. എന്നാലും അവരുടെ ആ ഒരു ആ തന്ത്രം, പോലീ ഈ ക്യാമറ ഉള്ളടാ, ഞാൻ ചോദിച്ചു പോലീസിന് എന്തുകൊണ്ട് പിടിക്കില്ല, ക്യാമറ ക്യാമറ ഇല്ലാത്ത സ്ഥലങ്ങൾ അറിയാവുന്നുള്ളവരാണ് ഈ ബൈക്കിൽ പെട്ടെന്ന് കൊണ്ട് വയ്ക്കുക, ഫോട്ടോ എടുത്തിട്ട് കൊടുക്കുക. ഈ ആളുകളെ അവരുടെ നമ്പരൊക്കെ എൻ്റെ മോൻ തന്നിരിക്കുന്നു.
അതുപോലെ തന്നെ മോൻ തന്ന നമ്പരല്ലാതെ ഇത് ഇത് വിതരണം ചെയ്യുന്ന ജില്ലയിൽ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാൻ അതിൻ്റെയൊക്കെ സ്പൈ വർക്കറായിട്ട് അവർക്ക് അതിനകത്ത് ആളുകളുണ്ട്. പോലീസിൻ്റെ ഇടയിൽ അവർക്ക് നല്ല സ്വാധീനമുണ്ട്. അവരെ കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ അവർ ആക്രമിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് ഒരുപാട് ആളുകൾ ഇത് പുറത്തു പറയുന്നില്ല. ഞാൻ എൻ്റെ മോൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പുറത്തു പറയാൻ തയ്യാറാണ്. പക്ഷേ ഒരു പോലീസ് ഓഫീസർ, നട്ടല്ലുള്ള ഒരു പോലീസ് ഓഫീസർ ഇതിന് അന്വേഷണത്തിന് വന്നാൽ ഈ നമ്പരെല്ലാം കൊടുക്കാം, അത് ചോരാതെ അവരെ അറസ്റ്റ് ചെയ്യണം. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും. ഈ ചെറിയ പതിനേഴ് പതിനെട്ട് വയസ്സുള്ള പിള്ളേരുടെ പേരുകൾ പറഞ്ഞപ്പോൾ അവരെ അച്ഛനൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. ആ കുട്ടികളത് ചെയ്യൂലെന്ന് ഞാൻ ആ എൻ്റെ മോനോട് ഞാൻ പറയേണ്ടി വന്നു. അപ്പോഴാണ് അവൻ ചില തെളിവുകൾ തരുന്നത്. വളരെ ഭയാനകമാണ്. ഈ കേരളത്തിനെ ബാധിച്ചിരിക്കുന്ന ഒരു മഹാവിപത്തായതുകൊണ്ടാണ് എനിക്കെന്ത് മാനക്കേട് സംഭവിച്ചാലും എൻ്റെ മോൻ എത്ര മോശക്കാരനെന്ന് പറഞ്ഞാലും വേണ്ടില്ല, ഞാൻ സത്യം പറയുന്നു, അത് എൻ്റെ മോൻ ചെയ്തത് തെറ്റ് എന്ന് ഞാൻ ബോധ്യപ്പെടുത്താനുണ്ടായ കാരണം.